വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, പ്രൈവറ്റ് റോൾസ് ഡാറ്റ വന്നു, അതായത് ADP report. അത് വന്നപ്പോൾ എന്താ, കൂടുതൽ ജോബ് ആഡ് ചെയ്തോ ഇല്ലേ എന്നുള്ളതാണ് കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. 1,40,000 നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 1,22,000 ഉള്ളൂ. അതായത് ഒരു വീക്ക് ഡാറ്റയാണ് വന്നിട്ടുള്ളത്, അതായത് പ്രൈവറ്റ് പേറോളിൽ നിന്ന്. അത് സ്വർണ്ണവില ഉയർന്നതിന് വളരെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്രൈഡേയിലുള്ള പറഞ്ഞ് പറഞ്ഞ് ഫ്രൈഡേ ഫ്രൈഡേ നാളെയായി, മനസ്സിലായില്ലേ? ഫ്രൈഡേയിലെ നോൺ ഫാം പേറോൾ ഡാറ്റയാണ്. അതും എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ ഇപ്പോൾ ഇന്നലെ ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, വേറെ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അതും എന്താണ്, 2,10,000 അത് വന്നിട്ടുള്ളത്. 2,18,000 എന്ന് പറയുന്ന ഒരു ചിന്തയിലായിരുന്നു എസ്റ്റിമേഷൻ, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ വരുന്ന കരുതി. അത് കരുതിനേക്കാളും കുറവായിട്ടും സ്വർണ്ണവില മേലേക്ക് പോയി. അതിൽ മെയിൻ അതിന് കാരണം ADP റിപ്പോർട്ടിൻ്റെ തന്നെ കാരണം, ജോബ് ആഡ് ചെയ്തത് കുറവായത് കൊണ്ട് ഒരു വീക്ക് ഡേറ്റയാണ് ആ ഒരു പ്രൈവറ്റ് റോൾ ഡാറ്റ. ഇനി നോൺ ഫാം പേറോൾ ഡാറ്റ വരുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കരുതിയതിനേക്കാളും ഒരു വീക്ക് ഡാറ്റയാണെങ്കിൽ സ്വർണ്ണവില കുതിക്കും. എന്നാൽ ചുരുക്കി കണക്ക് പറയുകയാണെങ്കിൽ 1,63,000 എക്സ്പെക്ട് ചെയ്യുന്നത്. അത് 1,63,000-ത്തിനേക്കാളും മുകളിലേക്കുള്ള ഒരു ഡാറ്റയാണ് അത് വരുന്നതെങ്കിൽ അത് ഗോൾഡിൻ്റെ ഈ വലിയ രീതിയിലുള്ള ഉയർച്ചയെ എന്താക്കും, ഒന്ന് തടുക്കും കുറച്ചെങ്കിലും, അത്രേ ഉള്ളൂ. അത് 1,63,000-ൻ്റെ മേലെ വന്നു കഴിഞ്ഞാൽ ഈ കാര്യം ഗോൾഡിനെ നെഗറ്റീവായിട്ട് ബാധിക്കുക. എങ്കിൽ കൂടിയും ട്രംപ് താരിഫ്സ് അങ്ങനത്തെ ഓരോ ത്രെട്ടുകളുമാണ്. കാരണം ട്രംപിൻ്റെ പുതിയ ഓരോ നികുതി നിയമങ്ങളൊക്കെ ഇൻഫ്ലേഷൻ കൂടുതൽ വരുത്തി തീർക്കും എന്നുള്ള ഒരു ചിന്താഗതിയിലാണ്. ഇന്നലെ ഇപ്പോൾ ഫെഡ് മിനിറ്റ്സിൻ്റെ ഒരു ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, FOMC minute. അത് US central bank ഒരു ന്യൂട്രൽ റേറ്റിലേക്ക് അടുക്കുകയാണ് എന്നുള്ളതാണ്. എങ്കിൽ കൂടിയും ഫെഡറലിൻ്റെ ഈ അല്ലെങ്കിൽ ട്രംപിൻ്റെ പുതിയ ഓരോ താരിഫ് പ്ലാൻസുകളൊക്കെ ഇൻഫ്ലേഷൻ വലിയ രീതിയിൽ ഉണ്ടാക്കി തീർക്കും. പക്ഷേ എങ്കിൽ കൂടിയും ഇത് ഈ അങ്ങനെ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് എന്താ സംഭവിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിൽ എന്താ ഒരു ഗോൾഡിലെ ഒരു വലിയ രീതിയിൽ റേറ്റ് കട്ട് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആക്കി മാറ്റും. റേറ്റ് കട്ട് കോംപ്ലിക്കേറ്റ് ആക്കി റേറ്റ് കുറച്ച് കഴിഞ്ഞാലാണ് സ്വർണ്ണവിലക്ക് വലിയ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകുക. എങ്കിൽ കൂടി ഇൻഫ്ലേഷൻ വലിയ രീതിയിൽ പരക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണത്തിന് വലിയ രീതിയിൽ വീണ്ടും ഡിമാൻഡ് വരും എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ സ്വർണ്ണവില വീണ്ടും ഉയരും എന്നുള്ള ഒരു ആസ്പെക്റ്റും അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ സ്വർണ്ണവിലക്ക് എങ്ങനെയായാലും അല്ലെങ്കിൽ സ്വർണ്ണത്തിന് എങ്ങനെയായാലും മെച്ചമുള്ള സമയമാണ്. ഇപ്പോൾ ഇന്നലത്തെ ഈ ഡേറ്റാസിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഗോൾഡ് പറയുകയാണെങ്കിൽ 57,800 ഇപ്പോൾ ഉള്ളത്. ഇന്നൊരു 320 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില 2661 US dollar കടന്നു പോയിട്ടുണ്ട്. 2665 വരെ ഒരു സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം. എന്തായാലും നോൺ ഫാം പേറോൾ ഡേറ്റൊക്കെ നമ്മൾ കാത്തു നിൽക്കുകയാണ്. ഈ വീക്കിലുണ്ടാക്കിയ ഗെയിൻ ലോസ് ചെയ്യുമോ അതോ വീണ്ടും ഇവിടുന്ന് കത്തിപ്പോകുമോ എന്നുള്ളത്. അത് ജോബ് റിപ്പോർട്ടിൻ്റെ കാര്യം. അപ്പോൾ ജോബ് റിപ്പോർട്ട് എപ്പോഴും എന്താ നമ്മൾ കരുതുന്ന പോലെയൊന്നും വരലില്ല. കാരണം എന്തുകൊണ്ടാണ് ഈ ജോബ് റിപ്പോർട്ടിന് ഇത്ര പ്രധാനം നൽകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻഫ്ലേഷനെ പോലെ തന്നെ, കാരണം ഒരു വീക്ക് ജോബ് റിപ്പോർട്ട് വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എക്കണോമി വീക്കാണ് എന്നത്. സ്ട്രോങ് ജോബ് റിപ്പോർട്ട് വരികയാണെങ്കിൽ അത് സ്ട്രോങ് ആണ് എന്നുള്ളതാണ് എക്കണോമി. കാരണം അത് ജോബ് റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. കാരണം ജോബ് കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനികളായാലും മാനുഫാക്ചറിങ് സെക്ടറിങ്ങായാലും ഒക്കെ എന്താ നല്ല മെച്ചത്തിൽ പോകുന്നു എല്ലാ സർവീസുകളും സർവീസ് സെക്ടേഴ്സും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജോബ് റിപ്പോർട്ടിനെ നമ്മൾ Indian Real പ്രത്യേകിച്ച് നോക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അത്രമാത്രം വലിയ രീതിയിൽ പ്രശ്നത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഇതാണ് ഗോൾഡിന് വലിയ രീതിയിൽ സപ്പോർട്ടായിട്ട് സത്യത്തിൽ ഇത്രയും ഉയർച്ചക്ക് മെയിനായിട്ടുള്ള കാരണം അതാണ് നമ്മളിതൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി. അപ്പോൾ അതും ഒരു ഇതാണ്, ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്തായാലും അടുത്ത അപ്ഡേറ്റ് നൽകും. കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.